ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ വേദി കീഴടക്കാൻ പോകുന്നത് നമ്മുടെ ശിവശങ്കറാണ്. അപ്പോൾ ശിവശങ്കറിന് ഇഷ്ടമുള്ളവർ ആദ്യമേ വീഡിയോ ലൈക്ക് അടിച്ച് ശിവശങ്കറിന് വേണ്ടി നല്ലൊരു കമൻറ്റ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവശങ്കർ എന്ന് പാടാൻ പോകുന്ന പാട്ട് ഹേയ് ഓ വാ വാ മനോരഞ്ജിനി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം കേട്ടോ. മ്യൂസിക് ചെയ്തിരിക്കുന്നത് രവീന്ദ്രൻ മാസ്റ്ററാണ്. ലിറിക്സ് എഴുതിയിരിക്കുന്നത് രവീന്ദ്രൻ കെ ജയകുമാർ എന്നിവർ ചേർന്നാണ്. അപ്പോൾ ഈ ഒരു ഗാനം അതിമനോഹരമായിട്ട് പാടിയിരിക്കുന്നത് MG Sreekumar ചേട്ടനാണ്. കന്നഡ രാഗത്തിൽ എഴുതി ഈ ഒരു ഗാനം ബട്ടർഫ്ലൈസ് എന്ന സിനിമയിലെ അടിപൊളി ഗാനമാണ് വേദി ഇളക്കി മറിച്ച് നമ്മുടെ ശിവശങ്കർ പാടുന്നത്. അപ്പോൾ ജഡ്ജസൊക്കെ പറയുന്നുണ്ട് ശിവശങ്കർ വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു ലെവൽ അടിപൊളി പാട്ട് തന്നെയാണ് പാടുക. അത്രയ്ക്ക് സൂപ്പറായിട്ടാണ് ശിവശങ്കർ ഓരോ പാട്ടും അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഫൈനലൊക്കെ എത്താറേ എല്ലാ മത്സരാർത്ഥികളും അതിന്റെ ടെൻഷനിലാണ്, ആരാണ് വിന്നറാവുക എന്നൊക്കെ ഒരു ടെൻഷനിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടാവില്ല. നമുക്കൊരു ഗായിക ഗായകന്മാരാണ്. അപ്പോൾ നിങ്ങളും നമ്മുടെ മക്കളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ആരാണെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുക കേട്ടോ. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി ഗായിക ഗായികമാരാണ്. അത് മറന്ന്.